ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
നിങ്ങൾ? അത് വിഷ്ണുപ്രിയയായിരുന്നു, ലയ എന്ന വിഷ്ണുപ്രിയ. മുഖത്തെ മുറിപ്പാടുകൾ കണ്ട വിഷ്ണുപ്രിയയോട് പ്രാർത്ഥന ചോദിച്ചു, നിങ്ങൾക്കിതെന്തു പറ്റി? നിങ്ങളല്ലേ അന്നെന്നെ സഹായിച്ചത്? നിങ്ങളല്ലേ ശേഷമത്സ്യകന്യക? ഇത്രയും വിഷ്ണുപ്രിയയോട് പ്രാർത്ഥന ചോദിച്ചപ്പോൾ വിഷ്ണുപ്രിയ അവളോടായി പറഞ്ഞു, നീ രക്ഷപ്പെട്ടോ, ഇല്ലെങ്കിൽ ആ ഗുജറാൾ വീട്ടിലുള്ളവർ നിന്നെ കൊല്ലും. നിന്റെ വിധിയെ ആർക്കും തടുക്കാനാവില്ല. നിന്റെ സത്വത്തെ നീ തിരിച്ചറിയൂ. ഇനി അതിനേതാനും മണിക്കൂറുകൾ മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയുടെ മറ്റു ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാതെ വിഷ്ണുപ്രിയ അവിടെ നിന്നും ഓടിപ്പോയി. പ്രാർത്ഥന എന്താണ് നടക്കുന്നതെന്നറിയാതെ കുറച്ചുനേരം അങ്ങനെ നിന്ന് ചിന്തിക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം വിഷ്ണുപ്രിയ ഒരു മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്ന് സ്വയം പറഞ്ഞു, എടി പ്രാർത്ഥനെ, ഇതെല്ലാം ഈ വിഷിന്റെ ഒരു അഭിനയമല്ലേ? നിന്റെ അച്ഛൻ ഋഷിയും നിന്റെ അമ്മ പ്രതയും നിന്റെ കയ്യാൽ തന്നെ കൊല്ലപ്പെടും. അതിനുവേണ്ടി എനിക്കിങ്ങനെയൊക്കെ നാടകം കളിച്ചല്ലേ പറ്റൂ. ഇപ്പോ നീ ഒരു നാഗകന്യകയാണ്. നാളത്തോടെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിന്റെ 25-ാം പിറന്നാളിൽ നീ ഒരു മത്സ്യകന്യക കൂടിയാകും. അങ്ങനെ നീ ഒരേ സമയം മത്സ്യവും നാഗവും ആകാൻ കഴിവുള്ള ഒരു ആദ്യത്തെ മത്സ്യനാഗിനിയാകും. കഴിഞ്ഞ 20 വർഷങ്ങൾ ഞാൻ തപസ്സനുഷ്ഠിച്ച് ഒരു നാഗകന്യകയാകാനായി വ്രതം നോക്കിയിരുന്നിട്ട് അന്നത്തെ ആ രാത്രിയിൽ എനിക്ക് വന്ന സൗഭാഗ്യത്തെ നീ തട്ടിത്തെറിപ്പിച്ചു. ശേഷം വിഷ്ണുപ്രിയ അന്ന് നടന്ന ആ സംഭവം ഓർത്തു. പ്രാർത്ഥന നാഗകന്യകയായ ദിവസം ആ മലയുടെ താഴെ മഹാദേവനിൽ നിന്നുള്ള വരം ലഭിച്ച് ഒരു നാഗകന്യകയാകാനായി കാത്തിരുന്നതും പൂജ നടത്തിയതും നിലാവിനെ വിളിച്ചു വരുത്തിയതുമെല്ലാം ഞാനായിരുന്നു. എന്നിട്ട് ആ വലയത്തിൽ നീ വന്ന് പെട്ടു. അങ്ങനെ നീ ഒരു നാഗകന്യകയായി. എനിക്ക് അന്ന് ആ വരം കിട്ടിയിരുന്നെങ്കിൽ മത്സ്യകന്യക കൂടിയായിരുന്ന ഞാൻ ആദ്യത്തെ സർവശ്രേഷ്ഠ മത്സ്യനാഗിനിയായേനെ. അതിനുശേഷം ആ നാഗമാണിക്യവും ഇന്ദ്രനീലവും എന്റേതായി മാറിയേനെ. പക്ഷെ എന്റെ ആ പ്ലാനിങ് എല്ലാം നശിപ്പിച്ച് നീ നാഗകന്യകയായി. നിന്നെ അവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു നീ പ്രതയുടെ മകളാണെന്ന്.
നിന്നെ എന്റെ കൂടെ നിർത്തിയാൽ മാത്രമേ എനിക്ക് പ്രയോജനമുണ്ടാകുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഒരു മത്സ്യനാഗിനിക്ക് നാഗമാണിക്യത്തെയും ഇന്ദ്രനീലത്തെയും സ്പർശിക്കാൻ കഴിയും. ഒരു സാധാരണ മത്സ്യകന്യക മാത്രമായ എനിക്ക് അതിന് കഴിയില്ല. അങ്ങനെയെങ്കിൽ നിന്നെ കൊണ്ടത് തന്ത്രപരമായി എടുപ്പിച്ച് കൈക്കലാക്കാൻ വേണ്ടിയാ അന്ന് പ്രത നിന്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ നിന്റെ രൂപത്തിൽ ആ ഫോൺ കോൾ എടുത്തത്. നീ ഒരു നാഗകന്യകയായെന്ന് പ്രത അറിഞ്ഞാൽ അവൾ നിനക്ക് സത്യവും മിഥ്യയും പറഞ്ഞു തരും. പിന്നെ നീ എന്റെ വരുതിക്ക് വരണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു രക്ഷകയായി നിന്റെ മുന്നിൽ അവതരിച്ചത്. പിന്നീട് നിന്നെ ഫോളോ ചെയ്ത് നിന്റെ പിന്നാലെ തന്നെ ഞാനുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാൻ ചെറിയൊരു കാര്യത്തിന് വേണ്ടി വഴിമാറിപ്പോയിരുന്നു. പക്ഷേ ഇപ്പോൾ നിന്റെ ജനന രഹസ്യം കണ്ടെത്താൻ ഗുജറാൾ വീട്ടിലെത്തിയതറിഞ്ഞ് ഞാൻ നിന്നെ ആ രഹസ്യം കണ്ടുപിടിക്കാൻ അനുവദിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ വന്നതും നീ വളരെ ആകാംക്ഷയോടെ കാണാൻ ആഗ്രഹിച്ച് മാറാല തുടച്ചു മാറ്റിയ പ്രതയുടെ ഫോട്ടോ മാറ്റി പകരം അവിടെ എന്റെ ഫോട്ടോ വെച്ചത്. അത് കണ്ട നീ ഞാനാണ് ശേഷമത്സ്യകന്യകയെന്ന് തെറ്റിദ്ധരിച്ചു. ഇനി നീ എന്തായാലും എന്നോട് തന്നെ സഹായം അഭ്യർത്ഥിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു.